നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. S R H പടിക്കൽ കലമുടക്കുകയാണോ? അവസാനം കളിച്ച നാല് കളികളിലും മൂന്നും അവർ പൊട്ടിയിരിക്കുന്നു. ജയിച്ചത് രാജസ്ഥാൻ റോയൽസിനോട് ഒറ്റ റൺസിന് രക്ഷപ്പെട്ടു പോയതാണ്. അപ്പോൾ സീസണിന്റെ തുടക്കത്തിൽ എല്ലാവരെയും ഭയപ്പെടുത്തിയ ടീം ഈ അവസാന ഘട്ടം അടുക്കുമ്പോൾ മുട്ടിടിക്കുന്നൊരു കാഴ്ച എന്ന് തന്നെ പറയണം. ഇന്നലെ ഏഴ് വിക്കറ്റിനാണ് മുംബൈ ഇന്ത്യൻസ് വിജയിച്ചു കയറുന്നത്, അതും പതിനാറ് പന്തുകൾ ബാക്കി നിൽക്കെ. എസ് ആർ എച്ചിന്റെ ആ ഒരു ഫയർ പവറൊക്കെ എവിടെ പോയി എന്നുള്ളത് ആരാധകർ ഇപ്പൊ പരസ്പരം ചോദിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ നോക്കുക, വമ്പന്മാർക്കൊക്കെ പണി കൊടുത്ത എസ് ആർ എച്ച് രണ്ടാം ഘട്ടത്തിൽ പണി തിരികെ വാങ്ങുകയാണ്. ആദ്യ റൗണ്ടിൽ S R H M ഐയെ തോൽപ്പിച്ചിരുന്നു. ഇപ്പൊ എന്തായി? തിരിച്ച് എം ഐ പണി കൊടുത്തിരിക്കുന്നു. ആദ്യ റൗണ്ടിൽ S R H C S കെയെ തോൽപ്പിച്ചിരുന്നു. രണ്ടാം റൗണ്ടിൽ എന്തായി? സി എസ് കെ തിരിച്ച് എസ് ആർ എച്ചിനെ തോൽപ്പിച്ചു. എസ് ആർ എച്ച് ആദ്യ റൗണ്ടിൽ ആർ സി ബിയെ തോൽപ്പിച്ചിരുന്നു. ആർ സി ബി പകരം ഹൈദരാബാദ് പോയിട്ട് പണി കൊടുത്തു. അപ്പൊ കൊടുത്ത പണിയൊക്കെ തിരിച്ചു വാങ്ങുകയാണ് ഇപ്പൊ എസ് ആർ എച്ച് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ എസ് ആർ എച്ച് ഇന്നലെ വലിയ തോൽവി തോറ്റപ്പോ അതിന്റെ ഗുണം ലഭിച്ച ഒരുപാട് പേരുണ്ട്. അതിലേറ്റവും അധികം ഗുണം ലഭിച്ചത് മറ്റാർക്കുമല്ല, സി എസ് കെക്ക് തന്നെയാണ്. മുംബൈയുടെ വിജയം ഏറ്റവും അധികം ഗുണകരമായത് സി എസ് കെക്ക് തന്നെയാണ്. അവർ ഏതാണ്ട് സേഫായി എന്ന് തന്നെ പറയാം. പ്ലേ ഓഫിലേക്കുള്ള ആ ഒരു യാത്രയിൽ അവർക്ക് കാര്യങ്ങൾ സുഖകരമായിട്ട് മാറിയിരിക്കുന്നു. ഇനി വരുന്ന കളികളിൽ സി എസ് കെയുടെ പ്രകടനം എന്താവും, അത് കാത്തിരുന്ന് കാണണം. ഇപ്പൊ പതിനൊന്ന് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണ് സി എസ് കെക്കും എസ് ആർ എച്ചിനും എൽ എസ് സിക്കും ഉള്ളത്. ഇന്നലെ എസ് ആർ എച്ച് വിജയിച്ചിരുന്നെങ്കിൽ അവർ പതിനാല് പോയിന്റുമായിട്ട് സി എസ് കെ നാലാം സ്ഥാനത്തേക്ക് തള്ളിയേനെ. ഇന്നലത്തെ തോൽവിയോടുകൂടി എസ് ആർ എച്ച് നാലാം സ്ഥാനത്ത് തന്നെ ആവുകയും സി എസ് കെ മൂന്നാം സ്ഥാനം ഭദ്രമാക്കുകയും ചെയ്തു. എസ് ആർ എച്ച് ഇന്നലെ തോറ്റതോടുകൂടി അവരുടെ നെറ്റ് റൺ റേറ്റ് നോക്കുക, minus zero point zero six five ആയി. അതേസമയം സി എസ് കെക്ക് പ്ലസ് സീറോ പോയിന്റ് സെവൻ ആണ് എന്നുകൂടി നോക്കുക. അപ്പൊ അവിടെ ഒരു വലിയ അന്തരമുണ്ട്. എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ദുഷ്കരമാവുകയാണ്. പിന്നെ അവർ ഫോർത്ത് പൊസിഷനിലുണ്ട് എന്നുള്ളത് കൊണ്ട് നിലവിൽ ഭയപ്പെടാനില്ലെങ്കിലും സമീപകാലത്ത് അവരുടെ ഫോമാണ് ആശങ്കക്ക് വക നൽകുന്നത്. എൽ എസ് സി കഴിഞ്ഞ കളി വലിയ തോൽവി തോറ്റു. അപ്പം minus zero point three seven one ആയിട്ട് അവരുടെ നെറ്റ് റൺ റേറ്റ് താഴുകയും ചെയ്തു. അപ്പൊ ഇത് നോക്കുമ്പോൾ തങ്ങളോടൊപ്പം ഓടുന്നവർ വീഴുമ്പോൾ സി എസ് കെ സേഫ് ആവുന്ന ഒരു കാഴ്ചയാണ്. സി എസ് കെക്ക് ഇനിയുള്ള മൂന്ന് കളികളിൽ രണ്ടെണ്ണം വിജയിച്ചാൽ വളരെ അനായാസമായിട്ട് പ്ലേ ഓഫ് ഉറപ്പാക്കാൻ പറ്റും. ഇനി അതല്ല, ഒറ്റക്കളി ജയിച്ചാൽ പോലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പോയിന്റുകൾ കൂടെയുള്ളവർ ഡ്രോപ്പ് ചെയ്യുമ്പോൾ സി എസ് കെക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഏതാണ്ട് സേഫായി കഴിഞ്ഞു സി എസ് കെ എന്ന് പറയേണ്ടി വരും. മറുഭാഗത്ത് എസ് ആർ എച്ചിന്റെ ഈ ഒരു പരാജയം, എം ഐയുടെ വിജയം R C B, D C തുടങ്ങിയ ടീമുകൾക്ക് കൂടി പ്രതീക്ഷ നൽകുകയാണ്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പം അവസാനത്തെ മൂന്ന് കളികൾ അവർ തുടർച്ചയായി വിജയിച്ചിട്ടുണ്ട്. എട്ട് പോയിന്റ് അവർക്കുണ്ട്. ഇനി മൂന്ന് കളികളാണ് ബാക്കിയുള്ളത്. ആ കളികളെല്ലാം വിജയിച്ചാൽ അവർക്ക് പതിനാല് പോയിന്റിലേക്ക് എത്താൻ പറ്റും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ C S K അതുപോലെ S R H പോലെയുള്ള ടീമുകൾ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ പ്രതീക്ഷയ്ക്ക് വക ജ്വലിക്കുകയാണ് R C B. പ്രത്യേകിച്ച് എസ് ആർ എച്ചും എൽ എസ് ജിയും തമ്മിലൊരു പോരാട്ടം കൂടി ബാക്കിയുണ്ട്. അതിലെന്തായാലും ഒരു ടീം തോൽക്കുമല്ലോ. അപ്പൊ മറ്റേ ടീമിന്റെ സാധ്യത അവിടെ കൂടുതലായിട്ട് മങ്ങുകയും ചെയ്യും. അപ്പം ആർ സി ബിയുടെ ഒരു പ്രതീക്ഷ പത്ത് ശതമാനത്തിന് മുകളിലേക്ക് ഇപ്പം വർദ്ധിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും എം ഐയുടെ വിജയം കൊണ്ട് എം ഐക്ക് ഗുണമല്ലെങ്കിലും അത് R C B, C S K, L S G തുടങ്ങിയ ടീമുകൾക്ക് വലിയ പ്രതീക്ഷകളാണ് സമ്മാനിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഇനി കണ്ടറിയണം. I P L അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ കെ ആർ പതിനാറ് പോയിന്റുമായിട്ട് ഒന്നാമത് നിൽക്കുമ്പോൾ പത്ത് കളിയിൽ നിന്ന് പതിനാറ് പോയിന്റുള്ള രാജസ്ഥാൻ റോയൽസാണ് രണ്ടാമത്. അവര് അവരുടെ അടുത്ത കളി വിജയിച്ച ഒന്നാം സ്ഥാനം തിരികെ പിടിക്കും. C S K മൂന്ന്, S R H നാല്, എൽ എസ് ജി അഞ്ച്, പന്ത്രണ്ട് പോയിന്റുള്ള ടീമുകളാണ് അവര്. Then D C പത്ത് പോയിന്റുമായിട്ട് ആറാമത്, ആർ സി ബി എട്ട് പോയിന്റുമായിട്ട് ഏഴാമത്, പി ബി കെ എസിനും എം ഐക്കും ഇപ്പോൾ എട്ട് വീതം പോയിന്റുകളായി കഴിഞ്ഞു. ജി ടിക്കും എട്ട് പോയിന്റ് ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.